രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ സർക്കാർ ഇപ്പോൾ പെൻഷൻ വിതരണം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ അക്കൗണ്ടിൽ ഒരു പക്ഷേ അഞ്ഞൂറ് രൂപ വരെ കുറവ് വരാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കാര്യം എന്താണ് എന്നൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ വിഭാഗം ജനങ്ങളും കൃത്യമായി അറിഞ്ഞിരിക്കേണ്ട സർക്കാരിൻ്റെ മറ്റൊരു ഉത്തരവ് കൂടി വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ആദ്യമായി സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ക്ഷേമ പെൻഷനിലെ കേന്ദ്ര വിഹിതം സംസ്ഥാനം നൽകിയിട്ടും പെൻഷൻകാർക്ക് തുക കൃത്യമായി വിതരണം ചെയ്യുന്നില്ല എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. മുതിർന്നവർ, വിധവകൾ, ഭിന്നശേഷിക്കാർ എന്നീ വിഭാഗത്തിൽപ്പെട്ട ആറ് പോയിന്റ് എട്ട് എട്ട് ലക്ഷം പേർക്കാണ് ചെറിയ തോതിൽ കേന്ദ്ര സഹായമുള്ളത്. ഇത് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന് മുൻകൂറായി സംസ്ഥാന സർക്കാർ പണം നൽകിയിട്ടും കൃത്യമായ സമയത്ത് സർക്കാർ ഇത് വിതരണം ചെയ്യുന്നില്ല എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ആരോപണമുള്ളത്. നിലവിൽ ക്ഷേമ പെൻഷൻകാർക്ക് ആയിരത്തി അറുന്നൂറ് രൂപയാണ് സംസ്ഥാന സർക്കാർ എല്ലാ മാസവും നൽകുന്നത്. ഇതിൽ ആറ് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്ര വിഹിതവും അവരുടെ പെൻഷന്റെ കൂടെ തന്നെ ലഭിക്കുന്നുണ്ട്. അതായത് ചിലർക്കത് ഇരുന്നൂറ് രൂപയാകാം, ചിലർക്ക് മുന്നൂറ് രൂപയാകാം, ചിലർക്കത് അഞ്ഞൂറ് രൂപയാകാം. ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിലാണ് കേന്ദ്ര സഹായം വരുന്നത്. ഒരു പക്ഷേ ഇപ്പോൾ ജൂലൈ മാസത്തിൽ പെൻഷൻ വിതരണം ചെയ്ത സമയത്ത് ഈ തുക കുറച്ച് ലഭിച്ച ആളുകൾ അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങളുടെ പെൻഷനിൽ ഒരു ചെറിയ തുക കേന്ദ്ര സർക്കാരിൽ നിന്നാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇത് ഒരുമിച്ച് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാർ പരമാവധി ശ്രമിക്കുന്നത്. അതിന്റെ ഫണ്ടും പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റത്തിന് കൈമാറിയിട്ടുണ്ട് എന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. എന്നാൽ അതിന്റെ വിതരണം ഉണ്ടായിട്ടില്ല. വരും ദിവസങ്ങളിൽ തന്നെ അതിന്റെ വിതരണം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ടാമതായി കേരളത്തിലെ എല്ലാ ജനങ്ങളും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, സർക്കാർ ഓഫീസുകളിൽ പോകുമ്പോൾ ഇനി പണം കയ്യിൽ കരുതേണ്ട എന്നുള്ളതാണ്. ഇനി യു പി ഐയിലൂടെ നിങ്ങൾക്ക് പണം നൽകാനാകും. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട്. ഗൂഗിൾ പേ, ഫോൺ പേ പോലെയുള്ള യു പി ഐ മാർഗങ്ങളിലൂടെയാണ് സർക്കാർ വകുപ്പുകൾക്ക് ജനങ്ങളിൽ നിന്ന് പണം പിരിക്കാൻ, സ്വീകരിക്കാൻ സാധിക്കുക എന്ന് ധനമന്ത്രാലയത്തിന്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവുമായി ബന്ധപ്പെട്ട്, മന്ത്രിമാരുടെ അറിയിപ്പുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിനെല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.